നമ്മളെല്ലാവരെയും ഫോണിൽ Google അസിസ്റ്റൻ്റ് ഉണ്ട്. ഈ Google അസിസ്റ്റൻ്റ് നമുക്ക് ഫോണിൻ്റെ ഹോം ബട്ടൺ ലോങ് പ്രസ് ചെയ്താൽ ഓപ്പൺ ആവും, അവിടെ നിന്ന് ഉപയോഗിക്കാം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് Google ഇൻ്റെ Gemini കേട്ടോ. AI base ചെയ്തിട്ട് നമുക്ക് ഒരുപാട് അസിസ്റ്റൻറ്റിനെക്കാട്ടിലും നല്ല ഫീച്ചറുകൾ വരുന്ന ഒരു സംഭവമാണ് Google Gemini. ഈ Gemini നമുക്ക് Google Gemini യുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിൽ കുറച്ച് സെറ്റപ്പുകളൊക്കെ ചെയ്യണം. സെറ്റപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അസിസ്റ്റൻറ്റിൻ്റെ അതേപോലത്തെ ഇൻ്റർഫേസൊക്കെ ഇതിന് വരിക. കൂടുതലായിട്ട് ഒരു ഐക്കൺ വന്ന് കണ്ടോ, ഒരു ലൈവ് ഐക്കൺ. ഈ ലൈവ് ഐക്കണിലാട്ടോ മെയിനായിട്ടുള്ള ഫീച്ചർ ഇതിൻ്റെ. അതുകൂടാണ്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ കുറച്ച് സെറ്റപ്പുകൾ ചെയ്യാം. മേലെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഭാഷ, അതായത് ഒന്നിലധികം ഭാഷ വേണമെങ്കിൽ ക്രമീകരണം, സെറ്റിങ്സ് എടുത്താൽ ഇതിപ്പോൾ മലയാളത്തിലുള്ള Google ഇൻ്റെ ഭാഷ ഞാൻ മലയാളം ഉപയോഗിക്കുന്നതുകൊണ്ടാണ് മലയാളത്തിൽ വരുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ ഇംഗ്ലീഷിലാവേണ്ട, ഈ സെറ്റിങ്സൊക്കെ ഇംഗ്ലീഷിലാണ് വരിക. ആ ഭാഷകൾ എന്നുള്ള ലാംഗ്വേജുകൾ എന്നുള്ളിടത്ത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതാ ഏത് ഭാഷയാണോ ഉപയോഗിക്കുന്നത് അത് നമുക്ക് ചേഞ്ച് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആവശ്യമുള്ള ഭാഷ നമുക്ക് അതിൽ ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ ഇംഗ്ലീഷും മലയാളവും അവിടെ ആഡ് ചെയ്തിക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ വോയിസ്, Gemini ൻ്റെ വോയിസ്, നമ്മളോട് സംസാരിക്കുന്ന വോയിസ്, ക്യൂട്ടായിട്ടുള്ള വോയിസ് വേണമെങ്കിൽ വോയിസ് എന്നുള്ളിടത്തിൽ, ശബ്ദം എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള ശബ്ദം,
നിങ്ങൾക്ക് മറ്റു ശബ്ദങ്ങളെക്കുറിച്ച്. നിങ്ങളെ പരിചയപ്പെട്ടതിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ സ്റ്റൈലിന് അനുയോജ്യമായേക്കാം.
അത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വോയിസ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഈ ലൈവ് കണ്ടില്ലേ, ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ലൈവായിട്ട് നമുക്ക് Google AI-നോട് സംസാരിക്കാം, ഒരു ലൈവ് ചാറ്റ് പോലെ. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് 5000-ൽ താഴെ വിലയുള്ള ക്യാമറ ഫോൺ ഏതാണ് നല്ലത്
25,000 രൂപയ്ക്ക് താഴെ വിലയുള്ള മികച്ച ക്യാമറ ഫോണുകൾ നിരവധിയുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും മുൻഗണനകൾക്കും ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ചില ഘടകങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ടോ?
കണ്ടോ? ഇതുപോലെ നമുക്ക് ഏത് കാര്യത്തിനെ പറ്റിയോ ഇതിനോട് ലൈവായിട്ട് ചോദിക്കാം, ലൈവായിട്ട് അത് മറുപടിയും തരും. സംഭവം ഏതായാലും ഏത് ഫോണിലും എപ്പോഴും ആവശ്യമുള്ള ഏത് കാര്യത്തിനും നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന നല്ലൊരു AI അസിസ്റ്റൻ്റാണ് Gemini. ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കേണ്ട ഒരു ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.